അല്ലാഹ്. ഈ ഒരു വാക്കിൽ എന്തുകൊണ്ട് നമുക്കൊരു ആനന്ദം ഉണ്ടാവണില്ല? സത്യത്തിൽ ആ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഈ ഒരു വാക്കല്ലേ പന്ത്രണ്ട്, ആ പന്ത്രണ്ട് പന്ത്രണ്ടല്ലേ ലൈലി നഹാർ. മനസ്സിലായോ? ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹ് എന്ന വാക്കിനേക്കാൾ അള്ളാവിന്റെ അള്ളാവിന്റെ തൊണ്ണൂറ്റൊമ്പത് പ്രധാന അസ്മായിനേക്കാൾ പ്രധാനമാണ് അള്ളാഹ്. അസ്മായിന്റെ സ്വഭാവം എന്താ? ഒരറുപ്പ് അതിന് പോയാൽ പിന്നെ അതിന് മയനല്ലാതാവും. എന്നാൽ അല്ലാഹ് അള്ളാഹു എന്ന ഇസ്മിന്റെ പ്രത്യേകത, അതിൽ ഏത് അക്ഷരം പോയാലും അതിൽ ഏത് അക്ഷരം പോയാലും അതിന്മേൽ മയനുണ്ടാവും. അല്ലാഹ്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഞാൻ അത്ഭുതം കാണിച്ചു തരാം. അല്ലാഹ് അല്ലാഹ്, എന്താ അർത്ഥം? അല്ലാഹ് അല്ലാഹു. അലിഫ് പോയി നോക്കുക, ഇനി എന്താ ബാക്കി? ലില്ലാ, അപ്പോഴും അള്ളാഹ്ക്ക് വേണ്ടി. ആദ്യത്തെ ലാമം പോയി നോക്കുക, ഇനി എന്താ നോക്കുക? ലഹു, അവന് വേണ്ടി. ആരാണ് അവൻ? അല്ലാഹ്. രണ്ടാമത്തെ ലാമം പോയി നോക്കുക, ഇനി എന്താ? Who who. മനസ്സിലായില്ല? ഹു ആരാ? അവൻ. അവനാരാ? അല്ലാഹ്. നിങ്ങൾ എന്റെ കൂടെ ഇല്ല. അല്ലാഹു എന്നതിൽ നാലക്ഷര അലിഫ്, ഉം അതുപോലെ അതുപോലെ ഒരു ഇസ്മ വേറെ ഇല്ല. ആ ഇസ്മിന്റെ മഹത്വം വേറെ ഒന്നുമില്ല. അതിൽ ഒരു അറുപ്പ് പോയാൽ പോലും കുഴപ്പമില്ല. അല്ലാഹ്, അലിഫ്, ലാമ്, ലാമ്, ഹ. പറയ്. ആദ്യത്തെ അലിഫ് പോയി, ഇപ്പൊ എന്തായി? ലില്ല. ആദ്യത്തെ ലാമ് പോയി, ലഹു, അവന് വേണ്ടി. രണ്ടാമത്തെ ലാമും പോയി, ഹു, അവൻ. അവനാര്? അല്ലാഹ്. നിങ്ങൾ വേറെ ഇസ്മ പറഞ്ഞത്, വേറെ ഇസ്മ പറഞ്ഞത്, വേറെ ഇസ്മ പറഞ്ഞത്, വേറെ ഇസ്മ വേറെ ഇസ്മ പറഞ്ഞത്, ഏത് ഇസ്മുള്ളത്? അല്ലാഹ്. ഒരറുപ്പുണ്ടെങ്കിൽ അവനുണ്ടാവും. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഏറ്റവും മഹത്വപ്പെട്ട ഇസ്മേതാ? അല്ലാഹ്. ഈ ഇസ്മ നമ്മളെ കൽപ്പിനെ സ്വാധീനിക്കാത്തതുകൊണ്ട് പണി നടന്നിട്ടില്ല. മൂത്തൂ ഖബ്ല അൻ തമൂത്തു. ഈ ഹദീസിന് കൊടുക്കുന്ന വ്യാഖ്യാനം കേട്ടോളൂ. പത്ത് ഗുണങ്ങൾ ഉണ്ടായാൽ കൽബിൽ അള്ളാഹു നിറയും. ആ പത്ത് ഞാൻ ഒന്നോ രണ്ടോ ക്ലാസ് കൊണ്ട് പറഞ്ഞായിരുന്നു ഇൻഷാ അല്ലാഹ്. ഒന്ന് തൗബ. തൗബ എന്നാൽ എന്താ? നൂറോട്ടെ അടക്കല, അല്ലാതെ മനസ്സിലായില്ല. ഇനി തൊണ്ണൂറ്റൊമ്പത് ഓട്ട അടച്ചിട്ട് ഒരോട്ട ബാക്കിയാ ബാക്കിയായാലും വെള്ളം പോകും. അങ്ങനെ തന്നെയല്ലേ പറയും മനുഷ്യന്മാര്. തൊണ്ണൂറ്റൊമ്പത് ഓട്ട അടച്ചു, എന്നിട്ടോ ഒരോട്ട ബാക്കിയായാലോ. രാത്രി കിടന്നുറങ്ങിയപ്പോ ഉമ്മ എൻ്റെ ഏത് വെള്ളം പാർത്ത് പാർന്ന് വെച്ച് പഴയ കാലത്ത് അങ്ങനെയാണല്ലോ, കരണ്ടും കാര്യമൊന്നുമില്ല. എന്താ പഴയ കാലത്ത് എന്താ ചെയ്തിരുന്നത്? ആ ചെമ്പിൽ കൊണ്ടുവന്ന് വെള്ളം നിറച്ചൊക്കെ മൂടി വെക്കും. അങ്ങനത്തെ വലിയ വലിയ ചെമ്പുകളും പാട്ടകളും ഉണ്ടാവും. എൻ്റെ ഉമ്മാനെ എൻ്റെ എൻ്റെ വീട്ടിൽ അതിൻ്റെ സൗകര്യം വരുന്നത് വരെയും ഉമ്മാനെ സഹായിച്ച ആളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞങ്ങൾ അന്വേഷിക്കുന്ന എൻ്റെ വിശ്വാസം. എൻ്റെ ഉമ്മാനെ ഞാൻ സഹായിക്കാത്തൊരു ദിവസം എൻ്റെ ആയുസ്സിൽ വീട്ടിൽ സൗകര്യമില്ലാത്തൊരു കാലത്ത് ഉണ്ടായിട്ടേ ഇല്ല. വെള്ളം മുക്കലും കൊണ്ടും എല്ലാം അതിന് ഉമ്മാനെ സഹായിക്കൽ ഞാനാണ്. അപ്പം അതുകൊണ്ട് എനിക്കതിൻ്റെ നല്ല ഓർമ്മ ഉണ്ടാ. വെള്ളം കുടിക്കുമ്പോഴും പിടിക്കുമ്പോഴും കൊണ്ടുവരുമ്പോഴും അന്നൊന്നും സൗകര്യമില്ല. അപ്പം എന്താ ചെയ്യാ, നമ്മൾ വെള്ളം പാർന്ന് വെച്ചാൽ എന്ത് ചെയ്യും? ഓട്ടുണ്ടായാ കഴിഞ്ഞ്. ഓട്ടുണ്ടെങ്കിലോ ഓട്ട ചെറുതായാലും വേണ്ടില്ല, വെള്ളം പാർന്ന് വെച്ച് പിറ്റേ നേരം വെള്ളമില്ല. എന്തേ ആ വെള്ളം പോയടാ, എന്തേ ഓട്ട തെരഞ്ഞിട്ട് കാണാനില്ല. പിന്നെ ചിലപ്പോ എന്ത് ചെയ്യുന്നറിയോ, നമ്മൾ ഓട്ട തെരഞ്ഞിട്ട് കാണാനില്ല, വെള്ളോട്ട് കാണുന്നില്ല, ഓട്ടയും തെരഞ്ഞിട്ട് കാണുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, പിന്നെ അതിനുള്ള വിദ്യ വെളിച്ചത്തേക്ക് പിടിക്കും. പറയും മനുഷ്യന്മാരെ, താടി നരച്ചോരെങ്കിലും പറയും, ഈ കൗമിനത് മനസ്സിലാവൂല. ഒരിപ്പോ അടുത്ത കാലത്തുണ്ടായതാ അല്ലേ? അല്ലേ, അങ്ങനെ തന്നെയല്ലേ? വെള്ളം കാണാനില്ല, ശൈത്താൻ വെള്ളം വെച്ച് കൊണ്ടുപോയിട്ടില്ല, വെള്ളം ആരും എടുത്തിട്ടില്ല. എന്നാ രാത്രി വെള്ളം നിറച്ചു വെച്ച് പാത്രം മൂടി വെച്ചിട്ട് രാവിലെ വെള്ളം കാണാനില്ല. അപ്പൊ എന്തേ വെള്ളം തെരഞ്ഞിട്ട് എങ്ങനെ കണ്ണടച്ച് തെരഞ്ഞിട്ട് വെള്ളം ഓട്ട കാണാനില്ല. അപ്പോൾ അവസാനം നമ്മൾ എന്ത് ചെയ്യും? ചെമ്പ് ഇങ്ങനെ പൊന്തിക്കും. ചെമ്പ് ഇങ്ങനെ പൊന്തിച്ചിട്ട് എന്ത് ചെയ്യും? നല്ല വെളിച്ചമുള്ളടത്ത് വന്നിട്ട് ഇങ്ങനെ പിടിക്കും. അങ്ങനെ പിടിച്ചാലുള്ള സുഖം എന്താ? ഇരുട്ടുള്ള മുറി പിടിച്ചിട്ട് കാര്യമില്ല, എവിടെ പിടിക്കണം? ഒന്ന് പറയും മുതലാളിമാരെ, സൂര്യന്റെ വെളിച്ചമുള്ളടത്ത് കൊണ്ടുവന്ന് പിടിച്ചാൽ കൃത്യമായിട്ട് ഓട്ടം കിട്ടും. ആ ഓട്ടം ഒരിക്കലും പ്രത്യക്ഷ നോട്ടം കൊണ്ട് കിട്ടൂല. ആ സുശീലമാണെങ്കിലും എന്ത് പോവും? വെള്ളം പോവും. ഇതന്നെ പ്രശ്നം. നമ്മളൊരു ചെറിയ പണിയൊന്ന് നിർത്തി, പലിശ കൊടുത്തിരുന്നു, അത് നിർത്തി. പിന്നാണ് നന്നായി അജ്ജനൊക്കെ പോയി എന്തൊക്കെ റായത്തായി, അങ്ങനെ അങ്ങനെയൊക്കെ റായത്തായി വന്നോ. പിന്നെ പറഞ്ഞ ചെറിയൊരു പൈസ കൊടുക്കുന്ന പണിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ മൂല്യയുടെ വയലൊക്കെ കേട്ട് ഞാനാണ് നന്നാകാൻ തീരുമാനിച്ചു. അൽഹംദുലില്ലാ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ അങ്ങനെ പോകുന്നു. അന്ന് വാങ്ങിയ പലിശ കൊണ്ടാണ് ഇപ്പോൾ മുണുങ്ങണത് ആലോചനല്ല. അപ്പൊ ആ പലിശ കൊണ്ടാണ് ഇപ്പോഴും ജീവിക്കുന്നത്. ആ വിഷയമൊന്നുമില്ല, ആ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇപ്പൊ അൽഹംദുലില്ലാ അഞ്ചോ പത്ത് പള്ളിയിൽ പോകും, മൂല്യന്മാർക്ക് ഇടക്കിടക്ക് ചോറ് വെച്ച് കൊടുക്കും, കഞ്ഞി വെച്ച് കൊടുക്കും. ഇതുകൊണ്ടൊക്കെ ഞാൻ രക്ഷപ്പെടുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. ഇപ്പം എല്ലാവർക്കും ഗുണമുണ്ട്. ഒരു ഓട്ടം അടിച്ചു, എത്ര ഓട്ട ബാക്കിയാ? തൊണ്ണൂറ്റൊമ്പത് ബാക്കിയാ. ഇതന്നെ. അപ്പൊ എന്ത് ചെയ്യണം? ഈ ദ്വാരങ്ങൾ, ഇതാണ് തൗബ. തൗബ തൗബ എന്ന് പറഞ്ഞാൽ ചെറുതല്ല, അത് മരണ. ഓരോ ലബ്ധത്തിലും മരിക്കുക, അല്ലാതെ അത് കിട്ടൂല. ആ ലബ്ധത്തവൻ വിടൂല. ചില ആളുകൾ ചില ആളുകളെ പറ്റി എന്നോട് വന്ന് പറയും. ചിലപ്പോ പറയും, എൻ്റെ എന്നാൽ ഇന്ന ഇക്കാക്ക നന്നാവൂല.
എൻ്റെ കാക്ക നന്നാവണില്ല, പലതും ഞങ്ങൾ ചെയ്തു നോക്കി. ഈ ക്ലാസ്സിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്താ പരിഹാരം? കാക്ക ക്യാൻസർ ഉണ്ടാവുക. നിങ്ങൾ ക്ലാസ്സിന് ദ്വാർക്കൊന്നും വേണ്ട, പക്ഷേ ഒന്നുണ്ടായാൽ മതി, പിന്നെ മാറിക്കോട്ടെ. എന്നാലും നെട്ടും, നെട്ടി ചിലപ്പോൾ നന്നാവും. ചിലപ്പോൾ കോണിൻ്റെ മേലെ താഴേക്ക് വീഴൽ നന്നായിരിക്കും. കാരണം കഴുത്തിങ്ങനെ ബെൻഡായിട്ടൊരു സുഖമില്ലാത്ത കാലത്താണ് കോണിമന്ന് മേലെ നിന്ന് വീണ് എന്ന് നോക്കുമ്പം താഴത്തെത്തി നോക്കുമ്പോൾ കഴുത്തിന് കുഴപ്പമൊന്നുമില്ല. ആ ആ മനസ്സിലായില്ല. ആ പേടിയിലും ആ ഇളക്കത്തിലും എന്തായി? ആ ബെൻഡാണ് പോയി. ഇപ്പൊ കഴുത്ത് നേരെ വെക്കും. ഇപ്പൊ കുഴപ്പമില്ല. പണ്ട് ഇങ്ങനെ നടന്നിരുന്നത്, ഇങ്ങനെ നടന്നിരുന്ന കാക്കയാണ് അവസാനം എന്തായി? അതാ ഒറ്റ താഴത്തേക്ക് വീഴൽ. അതോടുകൂടെ വല്യമ്മ പറഞ്ഞു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, എന്റെ കുട്ടിനെ പിടിക്കറപ്പേ. താഴത്ത് കുട്ടിയെ പോയി എന്തായി? കുട്ടിന്റെ ഏകദേശമൊക്കെ അഹങ്കാരത്തിൽ നടക്കിയിരുന്നു. കഴുത്തിന്റെ ബെൻഡ് പോയി ഒന്ന് കീപ്പിട്ട് വെച്ച് ചിലപ്പോ അത് നന്നായി കിട്ടും. പല ആളുകൾ എന്നോട് പറയാറുണ്ട്, ഞാൻ വഴി എന്താണെന്നറിയോ, അഹങ്കാരം തീരണമെങ്കിൽ വഴി സ്വന്തം ക്യാൻസർ ഉണ്ടാവുക. പാപ്പാ ക്യാൻസർ ഉണ്ടായിട്ട് കാര്യമില്ല. പാപ്പാ ക്യാൻസർ ഉണ്ടായാൽ നമുക്ക് പ്രതീക്ഷ ഉണ്ടാവുള്ളൂ. മിക്കവാറും എത്ര ഉണ്ടാവും? ഒരു നാല് കൊല്ലത്തിനേക്കാൾ നോളൂല. എന്നാൽ നമ്മളെ പേരിൽ ഭൂമിയായി. നിങ്ങളെൻ്റെ കൂടെ ഇല്ല. ഒരു ഒരു സെന്റ് ഭൂമി എൻ്റെ പേരിലില്ലാത്ത കാലത്താണ് എൻ്റെ വാപ്പ മരിച്ചത്. ഇപ്പൊ കുറേ ഭൂമി എൻ്റെ പേരിലാണ്. നോക്കി നിങ്ങൾ ചിന്തിക്ക്, ബാപ്പ മരിക്കാൻ വേണ്ടി പറയല്ല. ബാപ്പ മരിച്ചാൽ അങ്ങനെയാണല്ലോ, നമ്മളെ പേര് ഭൂമിയായില്ലേ. എന്തായി? ബാപ്പാക്ക് ക്യാൻസർ ഉണ്ടായാൽ നമ്മൾ നന്നാവൂല, നമ്മക്കാണ് ക്യാൻസർ ഉണ്ടാവുള്ളൂ. അപ്പൊ ഉറപ്പിച്ച് നന്നായി, ഇത് നന്നായി. നേരെ ചുലൂർ നേരിട്ട് നിങ്ങൾ ആർ സി സിയിലും കൂടി ഒന്ന് കാണിക്ക്, ഒന്നും കൂടി ഉറപ്പിക്കാം. ആർ സി സി പോയി, ആർ സി സി പോയി ഉറപ്പിച്ച സാധനം തന്നെ ആൻസർ തന്നെ. പിന്നെ ഭാര്യയും ഭർത്താവും മൂത്ത മോനും എല്ലാം കൂടെ അങ്ങനെ തീവണ്ടിക്ക് കാത്തു നിൽക്കുന്ന നേരത്ത്, ആ അഞ്ചഞ്ചര നേരത്ത് ഭർത്താവ് ഭാര്യനോട് പറയും, എടി ഇന്നല്ലേ നമ്മളെ പള്ളിക്കല് വെള്ളിയാഴ്ച രാവല്ലേ മജ്‌ലിസുന്നൂർ ഉണ്ടാവുമല്ലോ, നമുക്കൊന്ന് മൂല്യരോട് വിളിച്ചു പറയാം ഒന്ന് ദ്വാരക്കാൻ. പത്തടിയുള്ളൂ പള്ളിയൊക്കെ ഇക്കാലം വരെ ഒരു മജ്‌ലിസ് നൂറിനോ ഒരു ഇരുന്നൂറിനോ അക്കാലം വരെ പോയിട്ടില്ല. ഇപ്പൊ മജ്‌ലിസ് നൂറും ഇരുന്നൂറും മുന്നൂറും ഒക്കെ തേടി പായൽ തുടങ്ങി. എന്തുകൊണ്ട് മനസ്സിലായില്ല? എന്തായി? ആ എന്തായി? ക്യാൻസറായി ഉറപ്പിച്ചു. ആർ സി സി എന്ന് ഉറപ്പിച്ചു തന്നെ ക്യാൻസർ തന്നെ. നീ മൂല്യരുണ്ടാവും, നീ തങ്ങളുണ്ടാവും, നീ പാണക്കാട്ട് കുറച്ച് തങ്ങന്മാരുണ്ട് എന്ന് പോലുണ്ടാവും, ആലിമ്യങ്ങളുണ്ടാവും, വലിയ വലിയ ശേഖന്മാരുണ്ടാവും, മജ്‌ലിസ് ഉണ്ടാവും, ദുആ ഉണ്ടാവും, ദ്വാർപ്പിക്കലുണ്ടാവും, കുലാവി കൊടുക്കലുണ്ടാവും, ചോറ് വെച്ച് കൊടുക്കലുണ്ടാവും, പോത്തിനറുത്ത് കൊടുക്കലുണ്ടാവും, ഒക്കെ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. ചിന്തിക്കണം, എല്ലാം ഉണ്ടാവും. എന്തുകൊണ്ട്? ഉള്ള നെട്ടി ഇത് പോകന്നേണ്, ഇനി അവിടെ നിൽക്കൂലാന്ന് മനസ്സിലായി. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇതാണ് എന്റെ എന്റെ ലബ്ധത്തെല്ലാം മുറിയും എന്ന് എനിക്ക് തന്നെ ബോധ്യപ്പെടുക.
ഒരു മനുഷ്യൻ അവന്റെ ഖൽബിൽ അല്ലാഹു എന്ന് എന്ന സ്ഥാനം പിടിക്കണമെങ്കിൽ പത്ത് കാര്യം ചെയ്യണം. ഒന്നെന്താ? പൂർണ്ണമായി തൗബ വേണം. പൂർണ്ണമായി തൗബ, അതായത് എല്ലാ ഓട്ടയും അടക്കണം, എല്ലാ ഓട്ടയും അടക്കണം. ഒരോട്ട ബാക്കിയുണ്ടെങ്കിൽ പോലും അവിടെ വെള്ളം പോകും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഒരോട്ട ബാക്കിയുണ്ടായാൽ മതി. അതെങ്ങനെ പരിശോധിക്കും? പരിശോധിച്ചുകൊണ്ടേയിരിക്കണം, പരിശോധിച്ചുകൊണ്ടേയിരിക്കണം. والسابقون السابقون أولئك المقربون. മുൻകടക്കുന്നവരിൽ മുൻകടക്കർ. ഇന്നൊന്ന് പരിശോധിച്ചു, നാളെ വന്ന് പരിശോധിച്ചു, പിന്നെ പരിശോധിച്ചു, എവിടെ എൻ്റെ തെറ്റ്, എവിടെ എൻ്റെ തെറ്റ്, എവിടെ എൻ്റെ തെറ്റ്, എവിടെ എൻ്റെ തെറ്റ്. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. അവർ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അവരെ ഹൃദയത്തിൽ മറവീഴ്ത്തിയതാണ്. ആരെ തൊട്ട്? അല്ലാഹ്. മനസ്സിലായില്ല? കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. അവർ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്ന തിന്മകൾ അവരെ ഹൃദയത്തിന് മറവിട്ട് മറയിട്ടതാ. ആരെ തൊട്ട് മറ? അല്ലാഹ്. അവർ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്ന തിന്മകൾ. ആ തിന്മയില്ലാത്ത കാലത്ത് പലതും കാണും. മൂന്ന് മാസം, നാല് മാസം, അഞ്ചു മാസം, ആറ് മാസമായ കുട്ടി പഴയ കാലത്ത് പായൽ കിടത്തും. ഒരു ചെറിയ എന്താ പറയാ, ഒരു പാലിന്റെ കുപ്പി വെച്ചു കൊടുക്കും. മനസ്സിലായില്ലേ? ഉമ്മാക്കും വല്യമ്മാക്കും ഒക്കെ പണിയായിരിക്കും അടുക്കളയിൽ. സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത കാലല്ലേ, വെള്ളം കൊണ്ടുവന്ന് അരച്ചൊക്കെ ഭക്ഷണം ഉണ്ടാക്കി ഉണ്ടാകണം. പ്രത്യേകിച്ച് ഇന്നെ പോലെ കൃഷിപ്പണിക്കുള്ള വീടാണെങ്കിൽ പറയും വേണ്ട, പെണ്ണുങ്ങളെ കൊണ്ട് കുട്ടികളൊക്കെ ഒരു നേരം ഉണ്ടാവില്ല. കൃഷിക്കാരെ കാര്യം അങ്ങനെയാണല്ലോ. അങ്ങനത്തെ ഒരു വീട്ടിലാണ് ഞാൻ വളരുന്നത്. എൻ്റെ പെങ്ങന്മാരും ഒക്കെ അങ്ങനെയാണ്. അപ്പൊ എന്താണ്, ഒരു മുലക്കുപ്പി ഉണ്ടെങ്കിൽ വായിൽ വെച്ചു കൊടുക്കും. ഒരു എന്താ പറയാ, ഒരു പാൽക്കുപ്പി അങ്ങനെ വെച്ചു കൊടുക്കും. അതിലേക്ക് നോ കുട്ടികളെ നോക്കാൻ കഴിയില്ല. കുട്ടികളോ കുട്ടികൾ ചില നേരത്തെ ഈ കുട്ടികളെ ഒരു കാര്യമില്ലാതെ മുകളിലേക്ക് നോക്കി ചിരിക്കും. അപ്പോൾ വല്യമ്മ പറയും, മലക്കളെ കണ്ടതാ, എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇല്ലേ അബ്ദുള്ള പറയും, വല്യമാര് പറഞ്ഞു കേട്ടിട്ടില്ലേ? അന്ന് ഞാൻ വിചാരിച്ചിരുന്നു അത് അന്ധവിശ്വാസമാണ്. ഇപ്പൊ ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നു സത്യം. എന്തുകൊണ്ട്? ആ കൽബിൽ നോക്കിയാൽ മലക്കളെ കാണും. ആ കൽബിൽ എന്തില്ല? ചെയ്തു കൂട്ടിയ തിന്മകളില്ല. അത് ഫ്രഷ് സാധന. കല്ലാ ബൽ റാന, അവർക്ക് മറയിട്ടിട്ടുള്ളത് മാക്കാനു യക്സിബൂന, അവര് പറ ചെയ്തു കൂട്ടിയ പറ ദുഷ്ടകാര്യങ്ങളാണ് അവർക്ക് മറയിട്ടത്. അപ്പൊ ആ ദുഷ്ടകാര്യം ഇല്ലെങ്കിലോ, ദുഷ്ടകാര്യം ഇല്ലെങ്കിലോ പറ ദുഷ്ടകാര്യം അല്ലെങ്കിൽ മറല്ല, ആയത്തല്ലടോ ഇത്. എന്നെ നോക്കിയിരിക്കണ്. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. അവർ ചെയ്തു കൂട്ടിയ തിന്മകൾ അവർക്ക് മറയിട്ടതാ. കുട്ടിയോ, കുട്ടിക്കൊന്നുമില്ല. അൽ ഖിൽഖത്തുൽ മുബ്തദിഅ, ആ തുടങ്ങിയ പ്രായമാണ്, ഒന്നുമില്ല. അദ്ദീനുൽ ഖാലിസ്, അതാണ് ഖാലിസായ ദീൻ. ഫഅഖിം വജ്ഹക ലിദ്ദീനി ഹനീഫൻ ഫിത്രത്തല്ലാഹി അല്ലതി ഫതറ അന്നാസ് അലൈഹാ. നീ നിന്റെ മുഖം ദീനിലേക്ക് തിരിച്ചു വെക്കണം. റൂം അധ്യായത്തിന്റെ മുപ്പതാമത്തെ ആയത്ത്. ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്.
നീ നിന്റെ മുഖം ദീനിലേക്ക് തിരിച്ചു വെക്കണം. എന്താ ദീൻ? ഫിത്രത്തല്ലാഹി അല്ലതി ഫത്തറന്നാസ് അലൈഹാ. മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ച ആദ്യ അവസ്ഥയാണ് ദീൻ. മനസ്സിലായില്ലേ? മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ച ആദ്യ അവസ്ഥയാണ് ദീൻ. അതായത് ആ കുട്ടിയുടെ അവസ്ഥ. മനസ്സിലായോ? അതുണ്ടായാലും മറല്ല. ഇവിടെ ഇരുന്നാൽ മൊഹിദ്ദീൻ ശേഖും കാണും, കുട്ടിയും കാണും. ഇരുന്ന് ഇരുപ്പില്ലേ ആകാശം കണ്ടോർ ഏലും മലക്കൂട്ടിൽ രാജാളി എന്നോർ. ഇരുന്ന ഇരിപ്പിൽ ഏഴാകാശം കുട്ടി കണ്ടേക്കും, ആരും കണ്ടേക്കും, മൊഹിദ്ദീൻ ശേഖും കാണും. എന്താ വ്യത്യാസം? കുട്ടിക്ക് തിന്മയില്ല, മഹാന്റെ അവസ്ഥ അങ്ങനെ തന്നെ ഇല്ല. എന്തെങ്കിലും അബദ്ധം സംഭവിച്ചാൽ അത് പൂർണ്ണമായി കഴുകിയിട്ടുണ്ടാവും. മനസ്സിലായില്ലേ? ഇപ്പോൾ രണ്ടാൾ കാണും. കുട്ടി കുട്ടിയുടെ അവസ്ഥയാ ദീന്, ഖാലിസായ ദീനതാ. സമ്പൂർണ്ണമായ ഹജ്ജ് ചെയ്ത ഒരാൾ പുറത്തു വന്നാൽ റജഅ കയൗമ വലദത്തുഹു ഉമ്മുഹു, പ്രസവിക്കപ്പെട്ട കുഞ്ഞിനെ പോലെ തിരിച്ചു വരും. അപ്പൊ അപ്പോൾ തൊണ്ണൂറ് വയസ്സായ ബാപ്പയും കുട്ടിയാണ്, കുട്ടിയും കുട്ടി തൊണ്ണൂറ് ദിവസമായ കുട്ടിയും ദീന് കാരി സമ്പൂർണ്ണ ദീന. നിങ്ങൾ എന്റെ കൂടെ ഇല്ല. ഹജ്ജിന് പോയി വന്നാലല്ല, അള്ളാഹ് സ്വീകരിച്ച ഹജ്ജ്, അള്ളാഹ് സ്വീകരിച്ച ഹജ്ജിന് പണി കുറച്ചുണ്ട്, എല്ലാ തൗബയും പൂർത്തിയാണ് എന്നാലേ. അപ്പൊ തൊണ്ണൂറ് വയസ്സായ വല്ലിപ്പ ഹജ്ജ് കഴിഞ്ഞ് വരുമ്പോൾ കുട്ടിയെ പോലെയാണ്. തൊണ്ണൂറ് ദിവസമായ കുട്ടിയും തൊണ്ണൂറ് വയസ്സായ വല്ലിപ്പയും പറയടോ ഒന്നാണ്. ഒന്നാണെങ്കിൽ ഒന്നാണ്. എന്താകണം? വല്ലിപ്പക്ക് പണി ഉണ്ടാവണം. പണി എന്താ പണി? നഫ്സിനെ ശുദ്ധീകരിക്കുക. എന്താ? തൗബന്നെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അവസാനിപ്പിക്കാം. പത്ത് കാര്യങ്ങൾ കൊണ്ട് ഒരു മനുഷ്യന്റെ കൽബിൽ അല്ലാഹ് എന്ന് പതിയാണെങ്കിൽ പത്ത് കാര്യം. അപ്പോൾ എന്ത് ചെയ്യും? അവൻ അവന്റെ എല്ലാവിധ ഭൗതികമായ താല്പര്യങ്ങളെ കത്തെറിയും. അങ്ങാടിയിൽ ജോലിയില്ലേ? ജോലിയുണ്ട്. ജോലിയില്ലോ എന്നെ സ്വാധീനങ്ങളാവുമല്ലോ. ജോലിയുണ്ടാകും, പണിയുണ്ടാവും, പല പണിയുണ്ടാവും, പലതുണ്ടാവും. ബാർബർമാരായ ആരിഫ്യങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ടല്ലോ, ചെരുപ്പൂത്തികളായ മുത്തക്കങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ടല്ലോ. ഈ പണിയൊക്കെ എടുത്തവരായിരുന്നല്ലോ അസ്ഹാബ് റസൂലില്ല. മനസ്സിലായില്ല? ലോകം കണ്ട സ്വഹാബികൾ ബാർബർമാരുമാണ്, ചെരുപ്പുത്തികളുമാണ്. അവന്റെ പണിക്കൊരു കുഴപ്പമില്ല. മനസ്സിലായില്ലേ? ചെരുപ്പ് കുത്തുന്ന പണിയാണ്, പക്ഷെ അള്ളാഹുവിന്റെ ആളാണ്. ബാർബറ പണിയാണ്, അള്ളാഹിന്റെ ആളാണ്. പള്ളിയിൽ പണിയാണ്, ശൈത്താന്റെ ആളാണ്. അങ്ങനെയാവാ. പണി എവിടെ? പള്ളിയിൽ. ആരാളാ? ശൈത്താന്റെ ആള്. പണി എവിടെ? കക്കൂസ് കേക്കല്, മുനിസിപ്പാലിറ്റി കക്കൂസ് കേൾക്കണ പണി. ആരാളാ? അള്ളാന്റെ ആള്. പണി എവിടെ? അള്ളാന്റെ അവിടെ. പള്ളി അള്ളാന്റെ വീട്ടില്. ആരാളാ? ശൈത്താന്റെ ആള്. അങ്ങനെയും വരും, ഇങ്ങനെയും വരും. മനസ്സിലായില്ലേ? അവനവന്റെ കൽബിനെ ശുദ്ധീകരിക്കാതെ അവനവൻ രക്ഷപ്പെടൂല. അതിനെന്ത് ചെയ്യണം? പണിയെടുക്കണം. ഓരോട്ട അടച്ചതിന്റെ പേരിൽ ആണുങ്ങളെ പെണ്ണുങ്ങളെ പിശാച് നമ്മളെ ചതിച്ചിട്ടുണ്ട്. പിശാച് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നീ നന്നായിട്ടുണ്ട്, നീ നന്നായിട്ടുണ്ട് എന്ന് പിശാച് നമ്മളോട് പറഞ്ഞു. മൈമൂന ബീവി റളിയല്ലാഹു അൻഹ, ഇന്നലെ ഒരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, മൈമൂന ബീവി റളിയല്ലാഹു അൻഹ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മുത്തുനബിയെ സ്വപ്നം കണ്ടു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മനസ്സിലായില്ലേ? അപ്പോൾ നേരിട്ട് കാണാൻ കൊതിയായി. ആർക്ക്? ഇബ്നു അബ്ബാസിനെ സ്വപ്നത്തിൽ കണ്ടു മുത്തു മുഹമ്മദ് മുസ്തഫയെ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. മനസ്സിലായില്ലേ? റഈസുൽ മുഫസ്സിരീൻ അല്ലാഹുമ്മ അല്ലിംഹുൽ കിതാബ്, ഈ കുട്ടിക്ക് നീ ഖുർആൻ പഠിപ്പിക്കണമെന്ന് മുത്തുനബി തലയിൽ കൈവച്ച് ദുആ ചെയ്ത പൊന്നുമോനാണ് ആര്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. അവര് രാത്രി റസൂലുള്ളാഹിനെ സ്വപ്നം കണ്ടു. അപ്പോൾ നേരിട്ട് റസൂലുള്ളാഹിനെ പൂർത്തിയായി കാണാൻ പൂർത്തിയായി. അങ്ങനെ മൈമൂന ബീവിയുടെ വീട്ടിൽ ചെന്നപ്പോൾ മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങൾ ഉപയോഗിച്ചിരുന്ന കണ്ണാടി മൈമൂന ബീവി എടുത്തു കൊടുത്തു ഇബ്നു അബ്ബാസിന്. ഫയാസ് ഫയറ കണ്ണാടി ഇങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ ഫയറ സൂറത്ത് നബിയിൽ മുസ്തഫ വലം യറ നഫ്സഹു, തന്നെ കണ്ടു തന്നെയല്ല, കണ്ണാടി പിടിച്ചാൽ ആര്? റസൂലുള്ള. കാരണം ആ കണ്ണാടി ആരതാ? പറയടോ, ആരതാ? റസൂലുള്ള കണ്ണാടിയാ. മാ റഅയ്തു നഫ്സി വമാ അന വമാ റഅയ്തു ഇല്ലാ സൂറത്തുൽ മുസ്തഫ. റസൂലുള്ളാഹിനെ അല്ലാതെ ഞാൻ കണ്ടതേ ഇല്ല. കണ്ണാടി ഇങ്ങനെ പിടിച്ചു നോക്കിയിട്ട് മാ റഅയ്തു നഫ്സി മാ റഅയ്തു സൂറത്തി, എന്നെ കാണാനില്ല ഇല്ലൽ മുസ്തഫ. കണ്ണാടി എങ്ങനെ ഓടിച്ചാലും എങ്ങനെ ഓടിച്ചാലും എങ്ങനെ ഓടിച്ചാലും കണ്ണാടിയിൽ ആരാ? റസൂലുള്ള. എന്റെ റസൂലുള്ളാഹിനെ കാണാൻ പൂതിയായി വരികയാണ്. എന്തേ? ഒക്കെ സഫാഉൽ ഖൽബാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? നമ്മൾ ശൈത്താനെ കാണണമെങ്കിൽ നമ്മൾ കണ്ണാടി ഇങ്ങനെ ഓടിച്ചു നോക്കിയാൽ മതി. ആർക്കെങ്കിലും ശൈത്താനെ കാണാൻ പൂതിയുണ്ടെങ്കിൽ കണ്ണാടി എടുത്തു ഇങ്ങനെ നോക്കുക, ഒന്നെ എഴുത്താം. നമ്മളൊക്കെ തന്നെ അള്ളാഹു നമ്മളൊക്കെ എന്തേ എന്തേ കൽബിൽ അള്ളാന്ന് കയറൂല, കൽബിൽ അള്ളാന്ന് കയറൂല. ഒന്ന് രണ്ട് പായുന്ന പണിയപ്പം എല്ലാവർക്കും. ഇന്നിപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ ക്ലാസ്സിലാണ്, ഇനി ഉച്ചയ്ക്ക് നിങ്ങൾ വേറെ ക്ലാസ്സിന് പായും, വൈകുന്നേരം വേറെ ക്ലാസ്സിന് പായും, അതിൻ്റെ വൈകുന്നേരം വൈകുന്നേരം ക്ലാസ്സിന് പായും. നമ്മളിപ്പോൾ രോഗികളാ. പക്ഷേ എന്താ പണിന്നറിയോ? രാവിലെ കുടിക്കണ ഗുളിക അലോപ്പതിയാ, ഉച്ചക്ക് യുനാനിയാ, വൈകുന്നേരം ഹോമിയോപ്പതിയാ, രാത്രി ആ പറയണ ആയുർവേദ. മനസ്സിലായില്ല? ഇതിന് കിഡ്നി പോകാന്നല്ലാതെ തടി എന്നാവില്ല. മനസ് അതന്നെ. ഒരുത്തനെ പിടിച്ചാൽ കരുത്തനെ പിടിക്കാന്നൊരു പരിപാടി പഴയ കാലത്ത്. ഒരുത്തനെ പിടിച്ചാൽ കരുത്തനെ പിടിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും പോകില്ല. മനസ്സിലായോ? പോകന്നെ. എവിടെയോ നല്ല ഒച്ച അവിടേക്കൊക്കെ പോകും. ഒച്ച കേൾക്കണം. എന്തായാലും ഒച്ച കേൾക്കാതെ രാത്രി ഉറങ്ങാൻ കഴിയൂല. അങ്ങനെ എന്താ പണി? ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് പണി എന്താ? പായന്നെ. എവിടെ വലിയ ഒച്ച അങ്ങോട്ട് പോയ. അത് ജഹല് പറഞ്ഞാലും ബിദ്അത്ത് പറഞ്ഞാലും നേരെ അള്ളാൻ റസൂലിനെ മാത്രം പറയണ വയലും കേൾക്കും, അള്ളാൻ റസൂൽ മോശം പറഞ്ഞ വയലും കേൾക്കും. അങ്ങനെ കേൾക്കുക. പുരയിൽ അടുക്കള ഇരുന്നപ്പോ ഉമ്മ ബാപ്പാനെ മാത്രം പറഞ്ഞു, അത് നമ്മൾ ചെറിയോട് കൂടെ കേൾക്കും. അങ്ങാടി ഇറങ്ങിയപ്പോ ബാപ്പാന്റെ മോശം ഒരു ലെഫ്റ്റിട്ട അണ്ണി കടി കൊടുക്കൂലേ? എങ്ങനെയാണോ നന്നാവണത്? എങ്ങനെയാണോ നന്നാവണത്? ബിദ്അത്തുകാരെ വേല കേൾക്കണം, എങ്ങനെയാണോ നന്നാവുക?
എങ്ങനെ നന്നാവുക? ആരാണ് നന്നാവണത്? എടാ, സ്വന്തം ബാപ്പാന്റെ ബാത്വം അടുക്കളയിരുന്നപ്പോ ഉമ്മ പറഞ്ഞു, എന്നെ എന്റെ വാപ്പ കെട്ടി എന്നെ കെട്ടിക്കൊണ്ടിരുന്ന കാലത്ത് ആടാ മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരമുള്ള കൂപ്പ് പോയി വെട്ടിയിട്ട് മരം വെട്ടിയിട്ടൊക്കെയാണ് നമ്മളെ പോറ്റിയത്. നിന്നെ ഞാൻ പള്ളിയിലുണ്ടായിരുന്ന കാലത്തുള്ള ബുദ്ധിമുട്ടൊക്കെ എത്രയാണെന്ന ബാപ്പാന്റെ കഷ്ടപ്പാടും അധ്വാനവും. എന്നാലും നമ്മക്കൊന്നും ഒരു ഉപകാരം ബാപ്പ ചെയ്യാതിരുന്നിട്ടില്ല. ബാപ്പാന്റെ ഫലായിലൊക്കെ ഇങ്ങനെ എണ്ണി എണ്ണി ഇവിടുന്ന് പുഴ കടക്കാൻ വേണ്ടി തന്നെ ഒന്നാം ക്ലാസ്സിലാക്കിയ കാലത്ത് തോളിൽ വെച്ച് ഏറ്റിട്ടാണ് ബാപ്പ എന്നെ സ്കൂളിൽ കൊണ്ടാക്കിയത്. ഇതൊന്നും മറക്കരുതെട്ടാന്ന് ഉമ്മ പറഞ്ഞപ്പോൾ ബാപ്പാന്റെ ഫലായിലൊക്കെ നമ്മൾ കേട്ട് നേരെ അങ്ങാടിയിലിറങ്ങിയപ്പോഴോ ഒരുത്തൻ പറയാണ്, എന്റെ ബാപ്പ ഈ നാട്ടിലെ ഏറ്റവും വലിയ ഹമുക്കാണ്, കുതിരയാണ്, മോശാണ് എന്നൊക്കെ പറഞ്ഞ അതും ഇളിച്ച് കേൾക്കണവന്റെ പേരെന്താ? ഇണ്ണിമാന് എന്നാ അവന്റെ പേര്. ഓനെ പറയേണ്ടത് ഇണ്ണിമാന് എന്നാ. അള്ളാന്റെ ഹബീബിന് ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള മാത്താണ്. റസൂലുള്ളാഹി നൂറാണ് ആദ്യം പ്രകാശാണ് പഠിച്ചത്. ഇതൊക്കെ കാലം വരെയുള്ള ആലിമീങ്ങളൊക്കെ പറഞ്ഞതാണ്. അതൊക്കെ പറഞ്ഞ ആയിരക്കണക്കിന് ആലിമീങ്ങളെ ചരിത്രം നമ്മളെ മുന്നിലുണ്ട്. അത് ഇളിച്ചേണ്ട അത് കേൾക്കും. പിന്നെ അപ്പുറത്ത് വഹാബി അതൊന്നും ശരിയല്ല പറഞ്ഞാൽ അതും കേൾക്കും. പിരാന്ത്, ഇതിന് പിരാന്തനല്ല എന്താ പറയാ? ആരാണ് നന്നാണ്? വെള്ളിയാഴ്ച രാവിലത്തെ ഒച്ച പടയാണ് ഇപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വന്നു. ഇനി ശനിയാഴ്ച രാവിലത്തെ ഒച്ച നേരെ എതിരായ വഹാബിയാണെങ്കിൽ നിങ്ങളങ്ങോട്ട് പോകും. നമുക്ക് എന്നെ ഒച്ച കേൾക്കണം. എവിടെ ഇരുന്നാലും നമ്മളെ ക്യാൻസർ മാറണം. ക്യാൻസർ ഉണ്ടായാൽ എന്ത് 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 വരാൻ പോണ്? കൽബിന്റെ ക്യാൻസർ അല്ലേ എങ്ങനെ ക്യാൻസർ? ക്യാൻസർ ഉണ്ടായാൽ എന്താ സംഭവിക്കുക? ക്യാൻസർ മാറിയിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക? ക്യാൻസർ ഒരാൾക്ക് എന്താ നോക്കിയിരിക്കണേ? ഒരാൾക്ക് ക്യാൻസർ ഉണ്ടായി സുഖമായില്ല, എന്താ സംഭവിക്കുക? പറയുമോ? ഉറക്കെ പറഞ്ഞ ഞങ്ങന്മാരെ മരിക്കും. ക്യാൻസർ ഉണ്ടായില്ല എന്നാ എന്താ സംഭവിക്കുക? മരിക്കും. അഞ്ച് പ്ലസ് അഞ്ച് പത്ത്, ആറ് പ്ലസ് നാല് പത്ത്, ഏഴ് പ്ലസ് മൂന്ന് പത്ത്, രണ്ട് പ്ലസ് എട്ട് പത്ത്, ഒന്ന് പ്ലസ് ഒമ്പത് പത്ത്. മുഷ്കില. എന്താണ് പത്തല്ലേ? എന്ത് പത്ത്? അള്ളാഹു അവനെ പടച്ച് ഭൂമിയിൽ വരുന്നതിന് മുമ്പ് അവനെ അജൽ നിശ്ചയിച്ചിട്ടുണ്ട്. ക്യാൻസർ ഉണ്ടായാൽ അള്ളാഹു നിശ്ചയിച്ച അജലിന്റെ മുമ്പ് മരിക്കും. ക്യാൻസർ സുഖപ്പെട്ടാൽ ആ സമയത്തന്നെ മരിക്കൊള്ളൂ. അങ്ങനെയാണോ? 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 എന്താ നോക്കിയിരിക്കണേ? എന്താ നോക്ക് പറ, എന്താ നോക്ക് പറ, പറ, ആ പറ, ഇത് പറ, ഇത് പറ. അള്ളാഹു അള്ളാഹു ഒരു അജൽ നിശ്ചയിച്ചിട്ട് ഭൂമിയിൽ വരുന്നതിന് മുമ്പ് ക്യാൻസർ ഉണ്ടായാലും രോഗം മാറിയിട്ടില്ലെങ്കിലും ആ അജലിനെ മരിക്കും. ഉം. പറയും മനുഷ്യന്മാരെ, എന്താ നിങ്ങൾ തലാട്ടണ്? തൊള്ളോട് പറയും മനുഷ്യന്മാരെ, ക്യാൻസർ ഉണ്ടായാൽ സുഖമായിട്ടില്ലെങ്കിലും ആ അജലിന് മരിക്കും. സുഖമായാലും ആ സുഖമൊക്കെ ആയി നേരെ മണിപ്പാലിൽ കൊണ്ട് ക്യാൻസറൊക്കെ മാറി അങ്ങനെ മണിപ്പാലിന് ഇങ്ങനെ തിരുപ്പതിയായി നല്ല ഷവർമയൊക്കെ തിന്ന് ബാപ്പി മക്കളും ഇങ്ങനെ വരുന്നോട് കൂടെ കണ്ണൂർ കാസർഗോഡ് ഹൈവേയിൽ വെച്ച് ഡും കൈ ദിവസം ഇത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ആധാരം പോകില്ലായിരുന്നു. തിരിഞ്ഞില്ല, ബാപ്പ പൊരിയിലെത്തില്ല, ഡും കൈ മുന്നിലെ സീറ്റിൽ ഇങ്ങനെ റാഹത്തായിട്ട് ഇങ്ങനെ കിടക്കായിരുന്നു. അത് മയ്യത്ത് കട്ടിലേക്കുള്ള കടത്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയില്ല. ക്യാൻസർ മാറിയിട്ട് ഒരു ദിവസം പോലും ഉമ്മച്ചിയും ബാപ്പച്ചിയും കൂടി പെരയിൽ ഒന്നിച്ചുണ്ടായിട്ടില്ല. കാസർഗോഡ് കണ്ണൂർ റൂട്ടിൽ ഡും മരിച്ചു. അപ്പൊ എന്തായി? മേലെ കണ്ടു പോയി, താഴെ കണ്ടു പോയി, രണ്ടിന് ആധാരം വിറ്റ്, ആധാരം വേറെ. അപ്പൊ ഇപ്പൊ എന്താ ഉണ്ടായത്? എന്തൊക്കെ ഉണ്ടായത്? ആധാരവും പോയി, പറ ബാപ്പയും പോയി. എന്താ കാര്യം മനസ്സിലായില്ലേ? വല അന്തം വേണം, അന്തം അന്തം വാങ്ങിയ കിട്ടൂല, അന്തം വേണം. അതിന്റെ അർത്ഥം ക്യാൻസർ വേണ്ടെന്നല്ല, വലിയ ക്യാൻസർ മാറണം. ഏതാ വലിയ ക്യാൻസർ? അൽ ഇൽതിജാഉ ഇലാ ഗൈരില്ലാ, അത്തവക്കുലു ബിഗൈരില്ലാ. മനസ്സിലാ? തഫ്വീളു ഉമൂരിഹി ഇലാ ഗൈരില്ലാ. അല്ലാഹു അല്ലാത്തവരിലേക്ക് അവന്റെ കാര്യം ഏൽപ്പിക്കുക, അല്ലാഹു അല്ലാത്തവരിൽ സംതൃപ്തനാവുക, അല്ലാഹു അല്ലാത്തവരിൽ ഞാൻ രക്ഷപ്പെട്ടവനാണെന്ന് ചിന്തിക്കുക, അല്ലാഹു അല്ലാത്തവർ എന്നെ സമ്പന്നനാക്കുമെന്ന് ഉറപ്പിക്കുക. ഇതൊക്കെയാണ് ക്യാൻസർ. മറ്റേതോ മാറുന്ന ക്യാൻസർ. അത് മാറിയാലും അൽഹംദുലില്ലാ, മാറിയില്ലെങ്കിലും അൽഹംദുലില്ലാ. എന്ത് മാറിയാലെന്ത്, മാറിയില്ലെങ്കിൽ എന്ത്? അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇത് ക്യാൻസർ മാറാതിരിക്കാൻ വേണ്ടി പറയല്ല, അതൊന്നും ഒന്നല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനുകളായ രോഗികൾക്ക് അന്ത്യനാളിൽ കൊടുക്കുന്ന ഫള് കാണുമ്പോൾ മനസ്സിലായില്ല, രോഗികളായി മരണപ്പെട്ട മുഅ്മിനുകൾക്ക്, കഷ്ടപ്പെട്ട് മരിച്ച മുഅ്മിനുകൾക്ക് അള്ളാഹു അന്ത്യനാളിൽ കൊടുക്കുന്ന പ്രതിഫലം കാണുമ്പോൾ രോഗമില്ലാതെ ആരോഗ്യത്തിൽ മരിച്ച മുഅ്മിനീങ്ങൾ കൊതിച്ച് കരയുമത്രേ. ലൗ ഖുദിൽനാ ബിൽ മഖാരീർ, ഞങ്ങളെ കത്രിക കൊണ്ട് മുറിക്കുന്ന രോഗമുണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. മുത്തു മുഹമ്മദ് മുസ്തഫ. മനസ്സിലായില്ലേ? മനസ്സിലായോ? ഉറക്കെ പറയാൻ മനസ്സിലായോ? ചിന്തിക്കിട്ട് മനസ്സിലാക്കണം, മനസ്സിലാക്കണത് മനസ്സിലായില്ലേ? രോഗികളായി കഷ്ടപ്പെട്ട് നരകിച്ച്, നമ്മളെ ഭാഷയിൽ നരകിച്ച് മരിച്ച ആളുകൾക്ക് അന്ത്യനാളിൽ അള്ളാഹു മുഅ്മിനുകൾക്ക് മുഅ്മിനുകൾക്ക് അന്ത്യനാളിൽ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം കാണുമ്പോൾ ആരോഗ്യത്തിൽ മരിച്ചു പോയ ആളുകൾ യതമന്നൗന, അവർ കൊതിച്ചു പോകും. എന്ത് കൊതിക്കും? ലൗ ഖുരിൽനാ ബിൽ മഖാരീർ, ഞങ്ങളെ കത്രിക കൊണ്ട് മുറിക്കുന്ന രോഗമുണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, അത് ഞങ്ങൾക്ക് ഉണ്ടായില്ലല്ലോ പഠിച്ചവനെ എന്ന് കൊതിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. അവ രോഗം ഒരു പ്രശ്നമില്ല, പ്രശ്നം കൽബിന്റെ രോഗമാണ്. മനസ്സിലായില്ലേ? അള്ളാഹുയെ കൽബിലുണ്ടെങ്കിൽ ഓട്ടയടക്കണം. പത്ത് കാര്യങ്ങളിലൂടെ അള്ളാഹുവിടെ ഉണ്ടാവുള്ളൂ. ആ പത്തും തൗബന്റെ ഒരു ഭാഗം മാത്രം പറഞ്ഞു തന്നു. ആ പത്ത് കാര്യം ഇൻഷാ അള്ളാഹ് രണ്ട് ക്ലാസ് കൊണ്ട് പറഞ്ഞു തരും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു നമ്മെ മുത്തഖീങ്ങൾ ചേർത്ത് തരട്ടെ. നന്നാവുക. ഒരുത്തനെ പിടിച്ചാൽ കരുത്തനെ പിടിക്കുക, ഒരുത്തനെ പിടിച്ചാൽ കരുത്തനെ പിടിക്കുക.
അവർ കരുത്തനാണെങ്കിൽ പരിശോധിക്കാൻ, എന്നിട്ട് കരുത്തനെ പിടിക്കുക. കണ്ടവർക്ക് മുഴുവനും ചെവി വെച്ചു കൊടുക്കലല്ല നമ്മൾ ഉത്തരവാദിത്വം. ഒരു മുത്തഖിയായ മനുഷ്യനെ തേടി നടക്കുക, ആ മുത്തഖിയായ മനുഷ്യനോട് കാര്യം അന്വേഷിക്കുക. അത് സയ്യിദാകാം, അത് ആലിമാകാം. എല്ലാം ഒരേ സമയത്താക്കരുത്, എല്ലാം കൂടെ ഒരേ സമയത്താക്കരുത്. ചില മരുന്നിന് വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കണം, ചില മരുന്നിന് വെള്ളം കുടിച്ചാൽ ബ്ലാഡർ പൊട്ടും. രണ്ടും കൂടി ആയാലോ? എന്നോട് ഈ അടുത്ത കാലത്ത് ഒരാൾ പറഞ്ഞ്, ഇപ്പോൾ പഴയ കാലത്തെ മോമിനിങ്ങളെ സഹായിക്കാൻ വേണ്ടി മലക്കുകൾ ഇറങ്ങിയിരുന്നു എന്നാണ്. ഇപ്പോഴത്തെ കാലത്ത് എങ്ങാനും മലക്കുകൾ ഇറങ്ങ ഇറങ്ങിയാൽ കൊണ്ട് നാട്ടിലെത്തിയാൽ ബയ്യും തന്നെ മടങ്ങിപ്പോകുന്നാണ്. എന്തേന്ന് വെച്ച്, കാരണം മലക്കുകൾ ഇങ്ങനെ പരിശോധിക്കുമ്പോൾ രണ്ടും അവൻ്റെ അടുത്തുണ്ടാവും. അതെന്നെ പിന്നെ പണിയുണ്ട്, ഇബ്ലീസിന്റെ പണിയുണ്ട്. അപ്പൊ പിന്നെ എന്താണ് കാട്ടേണ്ടതെന്നൊരു പിടുത്തല്ലാതെ ബയ്യെന്ന് മടങ്ങും ആര്? തന്നെ ഇപ്പൊ നമ്മളെ അവസ്ഥ. അതന്നെ പിന്നെ പണി നമ്മളെ കയ്യിലുണ്ട്, ഇബ്ലീസിന്റെ പണിയുണ്ട്, രണ്ടുമുണ്ട്. അള്ളാന്റെ ഹബീബിന്റെ മാത്രം അവിടെ ഇരിക്കും, അള്ളാന്റെ മാത്രത്തിന് റസൂലിന്റെ മാത്രം ഒഴിവാക്കണവരൊക്കെ അവിടെ പോയിരിക്കും. എല്ലാം വാട്സപ്പിൽ കിട്ടും. നമുക്ക് ഒരാൾ പറഞ്ഞു തരും, ഞാൻ വഹാബി ഇങ്ങനെ പറഞ്ഞു മറ്റോ. ഞാൻ ഒരു വയലും കേൾക്കില്ല, ഒന്നും കേൾക്കില്ല. കാരണം നിങ്ങൾ കേൾക്കേണ്ട ആവശ്യമില്ല. അത് ഓരോരുത്തരും പറഞ്ഞു തരും. ഞാൻ ഒരു പ്രസംഗം കേൾക്കില്ല, ഒരാളെ പ്രസംഗം ഞാൻ കേൾക്കില്ല. ഞാൻ രഹസ്യങ്ങളോട് എനിക്ക് ഒഴിവുണ്ടെങ്കിൽ ഞാൻ കിതാബ് നോക്കും. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താണ്, എനിക്കിനെ അറിയാത്ത അതിനേക്കാൾ മേലുള്ളവർ ചോദിക്കും. പിന്നെയോ പിന്നെ ഞാൻ കേൾക്കേണ്ട എന്തെങ്കിലും വിമർശിക്കേണ്ടതോ ഒരു വിമർശന പ്രസംഗം പോലും ഞാൻ കേൾക്കാറില്ല, ഒന്നും കേൾക്കൂല. എന്തുകൊണ്ട്? ആ മുഖത്തേക്ക് നോക്കിയിരുന്നാൽ പോലും, അവരുടെയൊക്കെ മുഖത്തേക്ക് നോക്കിയിരുന്നാൽ പോലും അത് എൻ്റെ കൽബിൽ ദോഷം വരുത്തുമെന്നാണ്. ഞാൻ അത്ര വലിയ ആളല്ല, ഇത് ചെറിയ കമ്മി വരുന്നതാണ് എൻ്റെ വിശ്വാസം. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ആ ഞാനൊരു വ്യക്തിവാദികളുടെ പ്രസംഗം എൻ്റെ ആയുസ് കേട്ടിട്ടില്ല. കേൾക്കണവരുണ്ടല്ലോ, എന്തൊക്കെയോ പറഞ്ഞു, മറുപടി അറിയാൻ വന്നാൽ എന്തോ പറഞ്ഞു ചോദിക്കും, അതിന് മറുപടി അറിയും. ആ പ്രസംഗം കേൾക്കൂല. എന്തുകൊണ്ട്? അത്രയും നേരം എൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കണ്ടേ. മുഖം രണ്ട് സൈസാണ്, മുഖത്തിൽ നൂറാനിയത്തും വരും, ദുൽമാനിയത്തും വരും. അള്ളാഹു കാക്കട്ടെ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാ നിങ്ങൾ എന്താ വിചാരിച്ചത്? ഒരു മനുഷ്യൻ്റെ മുഖത്തേക്ക് നോക്കി നമ്മൾ ശ്രദ്ധിക്കണം. ചില മുഖത്ത് നമുക്ക് ഈമാൻ കിട്ടും, ചില മുഖത്തിൽ നമുക്ക് ഇരുട്ട് കിട്ടും. മനുഷ്യന്മാരെ നിങ്ങളെന്താ വിചാരിക്കണത്? അല്ലെങ്കിൽ പിന്നെ ആ ഇരുട്ടിനെ വെളിച്ചമാക്കാൻ കഴിയുന്ന ഈമാനിക ശക്തി നമുക്ക് വേണം. ഇല്ല, ഞാൻ ഒരു വിമർശന പ്രസംഗം കേൾക്കൂല. ഞാൻ കേൾക്കാൻ വേണ്ടി കുറേ ആളുകൾ പ്രശംസിക്കും, പ്രസംഗിക്കും, ഇന്ന എതിരാക്കിയിട്ട് ഞാൻ മറുപടി നോക്കേയില്ല, ഇന്ന് വരെ ഇല്ല, ഇന്ന് വരെ ഇല്ല. നരകത്തിന്റെ വാതിൽക്കൽ പ്രബോധകന്മാർ വന്ന് നിൽക്കും. മന അജാബഹും ഖദഫൂഹു ഫീഹാ. ആര് അവർക്ക് ഉത്തരം കൊടുത്താലും അവരെ പ്രത്യേകത. ഇതാണ് മുഅ്മിനീങ്ങളുടെ പ്രത്യേകത, ഇതാണ് ആരിഫീങ്ങളുടെ പ്രത്യേകത, ഇതാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു വെച്ചത്. അതിന്റെ ബാക്കിയാണ് ഈ പറഞ്ഞത്. അതിനെന്ത് വേണം? പത്ത് ഗുണങ്ങൾ വേണം. അതിലൊരു ഗുണം പറഞ്ഞു, അത് പൂർത്തിയായിട്ടില്ല, ബാക്കി അടുത്ത ക്ലാസ്സിൽ പറയും ഇൻഷാ അല്ലാഹ്. അൽ ഫാത്തിഹ.